പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ Jitha Suresh, പൂനെയിൽ നിന്ന്. ഇപ്പം നമ്മൾ ആരെങ്കിലും കോൾ ചെയ്യുകയാണെങ്കിൽ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ എത്ര പൈസയായി, ആ വിളിച്ചതിന് എത്ര ചാർജായി എന്നൊരിക്കലും അറിയാറേയില്ല. കാരണം ഇപ്പം നമ്മളെല്ലാവരുടെയും ഫോണിൽ കോളൊക്കെ ഫ്രീ ആണല്ലോ. നമ്മളൊരു പ്രാവശ്യം റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ കോൾസെല്ലാം ഫ്രീ ആണ്. പിന്നെ വാട്സപ്പ് കോളുണ്ട്, വീഡിയോ കോൾ വിളിക്കാം, അങ്ങനെ പല പല ഫെസിലിറ്റീസ് ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ ഒരിക്കലും ഒരു കോളിൻ്റെ വില അറിയാറേയില്ല. എത്ര നേരം വേണമെങ്കിലും സംസാരിക്കാം നമുക്ക്. ചിലരൊക്കെ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ സംസാരിച്ചാലും നമ്മളുടെ വിളിക്കുന്ന ഒരു കോളിന് എത്ര പൈസയായി എന്ന് നമ്മൾ ചിന്തിക്കാത്ത ഒരു കാലമാണിപ്പം. നമ്മളതിനോട് ഇണങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ ചിന്തിക്കാറ് തന്നെയില്ല. ഞാൻ ഈയിടെ ഈ 2-3 ദിവസം മുമ്പേ ഇങ്ങനെ പഴയ കാലത്തേക്കൊന്ന് എന്തോ പറഞ്ഞപ്പം സംസാരമധ്യേ കുട്ടികളോടോ മറ്റോ എന്തോ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പറയുമായിരുന്നു, പണ്ടൊക്കെ ഒരു കോളിന് ഇത്ര ചാർജായി എന്നറിയുന്ന ഒരു കാലമായിരുന്നു കുറച്ച് മുമ്പേ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മൊബൈലൊക്കെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിളി വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കും. അപ്പോൾ അതിനകത്ത് എഴുതി കാണിക്കും, നിങ്ങളിപ്പോൾ വിളിച്ച കോളിന് ഇത്ര 35 രൂപയായി, അല്ലെങ്കിൽ 5 രൂപയായി, അല്ലെങ്കിൽ 10 രൂപയായി എന്ന് കാണിക്കുമ്പോൾ നമ്മൾ അയ്യോ അത്രയായോ, പിന്നെ അത് കഴിഞ്ഞ് ബാലൻസ് ഇത്ര, അങ്ങനെ കാണിക്കും. അങ്ങനെ നമ്മൾ കുറേ പ്രാവശ്യം കോളുകൾ വിളിച്ച് വിളിച്ച് വരുമ്പോൾ നമ്മളെ ബാലൻസ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത് നമ്മളുടെ ഫോണിൽ കാണിക്കും. അപ്പോൾ നമ്മൾ അന്നേരമാണ് അറിയുന്നത് നമ്മൾ ഓരോ കോളിനും ഇത്ര, അപ്പോൾ ഞാൻ ഇത്രയും നേരം സംസാരിച്ചോ. അപ്പോൾ അന്ന് നമ്മൾ അങ്ങനെ ഒരുപാട് നേരം സംസാരിക്കുന്ന പതിവില്ലായിരുന്നു. ഫോണെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യുന്നൊരു സാധനമായിരുന്നു. നമ്മൾ ആരെങ്കിലും വിളിച്ചെന്തെങ്കിലും കാര്യങ്ങൾ സുഖവിവരങ്ങൾ അന്വേഷിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമായിരുന്നു ഫോൺ എന്ന് പറഞ്ഞാൽ. പക്ഷെ ഇന്നങ്ങനെയല്ല. ഫോൺ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഫോണ് ആവശ്യമില്ലാതെ വെറുതെ സുഖവിവരങ്ങൾ അന്വേഷിക്കുകയോ അല്ലെങ്കിൽ വെറുതെ മണിക്കൂർ കണക്കിന് ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കും. ഞങ്ങളുടെ വീട്ടിൽ അടിച്ചു വാരാനും തുടക്കാനും വേണ്ടി ഒരു സ്ത്രീ വരുന്നുണ്ട്. അവർ പല പല വീടുകളിലും പോകുന്ന സ്ത്രീയാണ്. ഓരോ വീട് പണികൾ കഴിഞ്ഞാൽ 5ഉം 8ഉം 10ഉം വീടുകളിലൊക്കെ ഒരു ദിവസം തന്നെ ഓരോ മണിക്കൂർ വീതം ജോലി ചെയ്യുന്ന സ്ത്രീയാണ്. അവർക്ക് പോലും ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഞങ്ങളുടെ വീട്ടിലെ വരുന്ന സമയത്ത് അടിച്ചു വാരുന്ന സമയത്ത് പോലും അവർക്ക് മൊബൈൽ ഫോൺ ചെവിയിൽ വെച്ച് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇറുക്കി വെച്ചിട്ട് അങ്ങനെയൊക്കെ അല്ലേ, അങ്ങനെ ഇറുക്കി വെച്ചിട്ടൊക്കെയാണ് അവർ അടിച്ചു വാരുകയൊക്കെ ചെയ്തിരുന്നത്. നമ്മൾ അത്ര പോലും അപ്പോൾ അവർക്ക് എന്താ സംസാരിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ ഒരു അർജൻറ്റ് മാറ്ററൊന്നുമല്ല, ആരോ ഫ്രണ്ടിനെയോ മറ്റോ വിളിച്ചിട്ട് അവർ വെറുതെ സംസാരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് പോലും അവർ ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അത്രമാത്രം മിസ്യൂസ് ചെയ്യുന്നൊരു കാലമാണ്. പിന്നെ അപ്പോൾ പിന്നെ നമ്മളവരോട് പറഞ്ഞു, അങ്ങനെ ജോലി ചെയ്യുന്ന സമയത്ത് അങ്ങനെ മൊബൈൽ യൂസ് ചെയ്യരുത്. കാരണം ഈ മൊബൈലിൽ സംസാരിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ എന്താ അറിയോ, അടിച്ചു വാരുന്നതൊന്നും വൃത്തിയാവുന്നില്ല. കാരണം അവരുടെ ശ്രദ്ധ മുഴുവൻ ഈ ഫോണിലെ സംസാരത്തിലാവുമ്പോൾ അവർ ശരിക്കും ശ്രദ്ധിക്കാതെ ആയതുകൊണ്ട് അങ്ങനെ അത് ഞാൻ ഉദാഹരണമായി പറഞ്ഞു എന്ന് മാത്രം. അത്ര പോലും എല്ലാവരും പിന്നെ ഈ റോഡിൽ കൂടി, ഞങ്ങളുടെ വീട്ടിൻ്റെ മുമ്പിലെ റോഡിൽ കൂടി ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പം ഓൾമോസ്റ്റ് ഒരു 90% അതിലും എബോവ് ആൾക്കാർ ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് പോകുന്നത്. ആരും ചുറ്റുവട്ടത്തേക്ക് നോക്കുകയോ റോഡിൽ കൂടി നടന്നു പോകുന്ന മറ്റാളുകളെ കാണുകയോ അല്ലെങ്കിൽ അടുത്തുള്ള റോഡ് സൈഡിലുള്ള ബിൽഡിങ്ങുകൾ, മരങ്ങൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വാഹനങ്ങൾ, അങ്ങനെ ഒന്നും ശ്രദ്ധിക്കാതെ എല്ലാവരും ഫോണിൽ ബിസിയാണ്. ചില ആൾക്കാർ റീൽസ് നോക്കിയിട്ട് പോകുന്ന ആൾക്കാർ പോലും ഉണ്ട്. ചില സ്ത്രീകളൊക്കെ പോകുന്ന സമയത്ത് കയ്യിൽ മൊബൈൽ ഫോൺ പിടിച്ച് അതിൽ റീൽസിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ പോകുന്ന സ്ത്രീകളുണ്ട്. റോഡ് സൈഡിൽ കൂടി ഇങ്ങനെ പോകും. പുറകിൽ വാഹനം വന്ന് ഹോണടിക്കുമ്പോഴാണ് അവരൊന്ന് ഓർമ്മ വരുന്നത് അവർക്ക് ഞാൻ റോഡിലാണെന്നുള്ളത്. അത്രമാത്രം മൊബൈൽ അഡിക്റ്റാണ് ഇന്നത്തെ കാലത്ത്. പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചാൽ കോളുകളെ പറ്റിയാണ്, ഫോൺ യൂസ് ചെയ്യുന്നതിനെ പറ്റിയല്ല. നമ്മളെ കോളുകൾ, നമ്മൾ phone call ചെയ്യുമായിരുന്നല്ലോ. ഇപ്പം നമ്മൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നു. ഇതിന് മുമ്പേ നമുക്ക് ലാൻഡ് ഫോണായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ പിന്നെ നമുക്ക് ഞങ്ങളൊക്കെ പണ്ട് ഇവിടെ പൂനെയിൽ ആദ്യം വന്നിട്ട്, ഇപ്പോൾ വന്നിട്ട് 10-35 വർഷമായി ഞാൻ വന്നിട്ട്. അതിന് മുമ്പേയുള്ള സമയത്തും ആ സമയത്തൊക്കെ നമ്മളിവിടെ വന്ന സമയത്ത് നമുക്ക് മൊബൈൽ ഫോണില്ല അന്ന്. അപ്പം നമുക്ക് നാട്ടിലേക്കും ഒക്കെ വിളിക്കണമെങ്കിൽ ട്രങ്ക് ബുക്ക് ചെയ്യുക എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു അന്ന്. ഇന്നതൊന്നും വളരെ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ട്രങ്ക് ബുക്ക് ചെയ്യുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഓർത്തത് പോലും. ഓർത്തപ്പോൾ ഞങ്ങൾ തമ്മിൽ ഞാനും ഭർത്താവും തമ്മിൽ അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് ഒരു വലിയൊരു അത്ഭുത വാർത്ത ഓർക്കുന്നത് പോലെ, ഇപ്പോൾ നമ്മളെന്ന് വെച്ചാൽ നമ്മളെ ഓർമ്മയിൽ നിന്നൊക്കെ അത് ഏകദേശം പോയതുപോലെയാണ്. ഓർത്തെടുക്കാൻ സന്തോഷമാണല്ലോ അങ്ങനെയുള്ള പഴയ ഓർമ്മകൾ. അപ്പോൾ കുട്ടികളോട് അതിനെപ്പറ്റി സംസാരിച്ചപ്പം കുട്ടികൾക്ക് അത്ഭുതം, അവരങ്ങനെ ഒരു സംഭവം കേട്ടിട്ടേ ഇല്ല. STD ബൂത്തുകളിൽ നിന്നൊക്കെ ഫോൺ വിളിക്കുന്നത് അവർ അവരുടെ ചെറുപ്പത്തിൽ അവർക്ക് ഓർമ്മയുണ്ടെന്നല്ലാതെ ഇങ്ങനെ ട്രങ്ക് ബുക്ക് ചെയ്യുകയെന്ന് പറഞ്ഞാൽ STD ബൂത്തുകളിൽ പോയിട്ട് നമ്മൾ നാട്ടിലേക്ക് വിളിക്കാൻ വേണ്ടി നമ്മളെ നമ്പർ, നാട്ടിലുള്ള നമ്പർ കൊടുത്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ STD വിളിക്കാൻ രാത്രി 9 മണിക്ക് ശേഷം കോളിന് ചാർജ് കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടെയുള്ള STD ബൂത്ത് ഒരു കടയായിരുന്നു അത്, ഈ പൂനെയിൽ ഞങ്ങളെ വീട്ടിൽ നിന്ന് കുറച്ചകലെ. ആ ബൂത്തിൽ പോയിട്ട് നമ്മൾ നമ്മളെ ഈ നാട്ടിലെ നമ്പറും കൊടുത്തിട്ട് അപ്പോൾ അവരത് ട്രങ്ക് ബുക്കിങ്ങിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്യണം. നിങ്ങൾ വെയിറ്റ് ചെയ്യട്ടോ എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ കൂടെയൊക്കെ അവിടെ ഇരിക്കുകയോ അല്ലെങ്കിൽ ചുറ്റുവട്ടത്ത് കൂടെ കറങ്ങി നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ കോള് വരും. അപ്പം നമ്മളോട് പറയും ഇതാ നിങ്ങൾക്ക് കോൾ വന്നിട്ടുണ്ടെന്ന് പറയുമ്പം നമ്മൾ വന്നതിന് ശേഷം കോൾ കണക്ട് ചെയ്യലുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പറയും നിങ്ങൾ കോൾ ഇതാ ഇന്ന നമ്പറായിട്ട് കണക്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഫോൺ ഓരോരുത്തർ വരുന്നതിനനുസരിച്ച് ഇപ്പോൾ 5ഉം 10ഉം ആൾക്കാരൊക്കെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. രാത്രി 10 മണിക്കും 11 മണിക്കൊക്കെ. 9 മണിക്ക് ശേഷം ചാർജിൽ കുറവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിലേക്ക് വിളിക്കാനുള്ള ആളുകളൊക്കെ 9 മണിക്ക് ശേഷമാണെന്ന് കോൾ ചെയ്യുക, നാട്ടിലേക്ക് കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ പോലെ അങ്ങനെ ഒരുപാട് നേരമൊന്നും സംസാരിക്കില്ല. കാരണം ഈ ചാർജ് കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ അത്യാവശ്യം അവിടെ സുഖം തന്നെ ഇവിടെ സുഖമല്ലേ ഇന്ന കാര്യങ്ങൾ അത് മാത്രം പറഞ്ഞ് പെട്ടെന്ന് വെക്കുകയായിരുന്നു കോള്. അപ്പം ഞങ്ങളൊക്കെ അങ്ങനെ പോയി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കോള് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളുടെ ഊഴമാകുമ്പോൾ നമ്മൾ പോയി നിൽക്കും. അവർ കടക്കാർ കണക്ട് ചെയ്തിട്ട് നമുക്ക് തരും. അപ്പം നമ്മൾ വിളിച്ച് സുഖവിവരങ്ങൾ പറഞ്ഞ് അപ്പം നമ്മൾ ഈ സംസാരിക്കുന്നതിന് കൂടെ തന്നെ അവിടെ കാണാൻ പറ്റും നമുക്ക് എത്ര ചാർജ് ആവുന്നുണ്ടെന്നുള്ളത്. അത് നോക്കിക്കൊണ്ടാണ് നമ്മൾ സംസാരിക്കുക. അപ്പോൾ 2 രൂപയാകും, പിന്നെ 4 രൂപ, 5 6 രൂപ, 8 രൂപ അങ്ങനെ കൂടി കൂടി പോകുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മൾ 10 രൂപയൊക്കെ കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ 15 രൂപയൊക്കെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മൾ കട്ട് ചെയ്യും. കാരണം കുറേ ഇനി പിന്നെ വിളിക്കാട്ടോ എന്ന് പറഞ്ഞ് കട്ട് ചെയ്യും. അപ്പോൾ ആഴ്ചക്കൊരു ദിവസമൊക്കെയാണ് അന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. ദിവസം വിളിയൊന്നുമില്ല, ആഴ്ചക്കൊരു ദിവസം വിളിക്കാം.
പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മളെ കത്തെഴുതലാണല്ലോ. കത്ത് നമ്മൾ വിശദമായിട്ട് ഇൻലൻഡിലെഴുതും. അത് ഇൻലൻഡിൽ മതിയാവില്ലെങ്കിൽ കവറിലെഴുതും. പേപ്പറിലെഴുതിയിട്ട് കവറിലിട്ടിട്ട് സ്റ്റാമ്പൊട്ടിച്ച് നമ്മളയക്കുന്ന കാലമൊക്കെയായിരുന്നു അന്ന്. അപ്പം നമുക്കിഷ്ടമനുസരിച്ച് ഇഷ്ടം പോലെ എഴുതാനുള്ളതൊക്കെ എഴുതാം. അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഈ ഫോൺ വന്നപ്പം ഇങ്ങനെയൊരു ട്രങ്ക് ബുക്ക് ചെയ്ത് വിളിക്കുക എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അതിനെപ്പറ്റിയൊക്കെ കുട്ടികളോടിങ്ങനെ 2 ദിവസം മുമ്പേ പറഞ്ഞപ്പോഴേ ട്രങ്ക് ബുക്ക് ചെയ്യാനോ അതെന്ത് സംഭവം എന്നൊക്കെ കുട്ടികൾ ചോദിച്ചു. അപ്പോൾ ഈ ടെലിഫോൺ ബൂത്തുകൾ ഇങ്ങനെ നമ്മളെ സിറ്റിയിലും എല്ലാ സ്ഥലത്തും അവൈലബിളാണല്ലോ. ഇങ്ങനെ നമുക്കെന്തെങ്കിലും ആവശ്യം വന്നാൽ ഉടനെ ബൂത്തിൽ കയറി ഒരു കോയിനിട്ടിട്ട് വിളിക്കുക. കോയിൻ തീരുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു 5 എട്ടും കോയിൻസൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പോയി നിൽക്കുക. 1 രൂപേൻ്റെ കോയിനൊക്കെ എടുത്ത് നിന്നിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ തീരുന്നതിനനുസരിച്ച് ഓരോരോ കോയിൻ ഇട്ടുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും സംസാരിക്കാൻ പറ്റും. അങ്ങനെ 5 കോയിനൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സംസാരം മതിയാക്കും. അങ്ങനെ എന്തെങ്കിലും ആവശ്യം വന്നാൽ ടെലിഫോൺ ബൂത്തിൽ, STD ബൂത്തിൽ കയറി സംസാരിക്കുന്ന ഒരു കാലമായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള നീക്കങ്ങൾ വളരെ ഫാസ്റ്റായിരുന്നു. മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞൊരു ഫോൺ വന്നാദ്യം അത് വലിയ ഒരു മൊബൈൽ ഫോൺ നോക്കിയേൻ്റെയൊക്കെ അങ്ങനെ വന്നെങ്കിലും പിന്നെ അവിടെ നിന്ന് ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് അത് ഞാൻ പറഞ്ഞ എത്ര വർഷങ്ങളെടുത്തു എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ലെങ്കിലും ആ ഒരു ജേണി, ആ യാത്ര എന്ന് പറയുന്നത് വളരെ ഫാസ്റ്റായിരുന്നു. മൊബൈൽ ഫോൺ വരലും പിന്നെ ഫേസ്ബുക്ക്, വാട്സപ്പൊക്കെ വരലും പിന്നെ വാട്സപ്പ് കോളായി. ഇന്ന് മൊബൈൽ ഫോണില്ലാത്ത ഒരാൾ പോലും ഇല്ലയെന്ന് തന്നെ പറയാം. ഇവിടെ എല്ലാം പച്ചക്കറി വിൽക്കുന്നവർ, കച്ചറ പെറുക്കുന്നവർ, പിന്നെ മീൻ വിൽക്കുന്നവർ ഒന്നും വേണ്ട, നമ്മൾ എന്ന് വെച്ചാൽ സാധാരണ വലിയ ഹൈഫൈ അല്ലാത്ത ആൾക്കാർ, സാധാരണ ആൾക്കാർ പോലും ഫോൺ യൂസ് ചെയ്യും. പക്ഷെ അങ്ങനെയല്ല, ഒരാവശ്യമില്ലാതെ വെറുതെ കോൾ ചെയ്തുകൊണ്ട് നടക്കുകയാണ് ആളുകൾ. ആവശ്യമില്ലാതെ എപ്പോഴും ഇങ്ങനെ വിളിക്കാൻ മാത്രം ആരാണ് നമുക്കിത്രയും നമ്മൾ വിളിക്കുന്ന സമയത്തൊക്കെ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നമുക്ക് കാണുമ്പം തോന്നും. ചിലപ്പോൾ അവരുടെ ഫ്രണ്ട്സ് അപ്പുറത്തെ തലയ്ക്ക് കാത്തു നിൽക്കുന്നുണ്ടാവുമായിരിക്കും ഇവരുടെ കോളിന് വേണ്ടി. വിളിച്ച് വെറുതെ അവിടെ സുഖവിവരങ്ങൾ, ഞങ്ങളങ്ങനെ പോയെന്നും വന്നുവെന്നും അവിടെ പോയ കഥയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന ഒരു കാലമായിരുന്നു, കാലമായിരുന്നല്ല കാലമാണ് ഇപ്പോഴത്തെ നമ്മൾ മൊബൈൽ ഫോണിൻ്റെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലം. അപ്പോൾ ഫോണില്ലാത്തൊരു കാലം അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മൾ കത്ത് മാത്രം എഴുതുന്ന കാര്യം. അപ്പം അന്നത്തെ കാലത്തെക്കുറിച്ച് ഇന്നാലോചിക്കുമ്പം നമുക്ക് തന്നെ ചോദ്യങ്ങളുണ്ട്. കാരണം നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് ഇവിടുന്ന് പുറപ്പെടുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ പൂനെയിൽ നിന്ന് നാട്ടിലേക്ക് പുറപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ വരുന്നുണ്ടെന്നുള്ളത് അവരോട് വിളിച്ചു പറഞ്ഞു. ഇന്ന ട്രെയിനിനാണ് വരുന്നത്, ഇത്ര സമയത്ത് ഇവിടുന്ന് പുറപ്പെടും. അപ്പോൾ അതിനുള്ള ആപ്പുകളുണ്ട്. വേർ is my train എന്നുള്ള ആപ്പുണ്ട്. ആപ്പിൽ നോക്കിയാൽ അവർക്കും മനസ്സിലാക്കാൻ പറ്റും, നമുക്കും മനസ്സിലാക്കാൻ പറ്റും ഈ ട്രെയിന് ഓരോ സ്റ്റേഷൻ കടന്ന് കടന്ന് പോകുന്നതും ഓരോ സ്റ്റേഷനിൽ നിർത്തിയിട്ടതും അത് കഴിഞ്ഞ് നമ്മളുദ്ദേശിച്ച കോഴിക്കോടോ അല്ലെങ്കിൽ ബാംഗ്ലൂരോ എവിടെയാണ് നമുക്ക് എത്തേണ്ടതെന്ന് വെച്ചാൽ ആ സ്ഥലത്ത് ട്രെയിൻ എത്താനായി എത്തി, അല്ലെങ്കിൽ അതിന് എത്ര മിനിറ്റ് ലേറ്റാണ് ട്രെയിന് എന്നുള്ള കാര്യങ്ങളെല്ലാം എല്ലാവർക്കും, അതിൽ യാത്ര ചെയ്യുന്നവർക്കും പുറത്തിരിക്കുന്നവർക്കും എല്ലാവർക്കും കാണാനും മനസ്സിലാക്കാനും, പിന്നെ നമ്മളെ കൂട്ടാൻ വേണ്ടി ആളുകൾ വരുന്നുണ്ടെങ്കിൽ അവർക്കതനുസരിച്ച് വന്നാൽ മതിയല്ലോ. അങ്ങനെയൊക്കെ മനസ്സിലാക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുകൂടാതെ നമുക്ക് ഫോൺ വിളിച്ച് അവരോട് പറയാം, ഞങ്ങളിന്ന സ്ഥലത്തെത്തി, ഞങ്ങൾ ട്രെയിൻ ഇത്ര മണിക്കൂർ ലേറ്റാണ്, നിങ്ങളപ്പോൾ വന്നാൽ മതി എന്ന് വിളിച്ച്, ഇത് ഞങ്ങൾ സ്റ്റേഷനിലെത്തി എത്താനായി എന്ന് വിളിച്ച് പറയുമ്പോൾ അവർക്കവിടെ വന്ന് നമ്മളെ കൂട്ടിയാലും മതി. പക്ഷേ പണ്ട് സമയത്തൊക്കെ നമ്മളെങ്ങനെയായിരുന്നു ചെയ്തിരുന്നതെന്ന് ഇന്ന് ആലോചിക്കുമ്പം ശരിക്കും സത്യം പറഞ്ഞാൽ ഓർമ്മ വരുന്നില്ല എങ്ങനെയായിരുന്നു എന്നുള്ളത്. നമ്മളിപ്പം കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ ആരെങ്കിലും നമ്മളെ കൂട്ടാൻ വേണ്ടി വന്ന് നിൽക്കുകയാണെങ്കിൽ നമ്മളിവിടുന്ന് പുറപ്പെടുന്നതിന് മുമ്പേ അവരോട് പറയും, നമ്മൾ ഈ ഇത്ര മണീൻ്റെ ട്രെയിനിൽ കയറുന്നുണ്ട് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിന് ശേഷം നമുക്കവരെ കോൺടാക്ട് ചെയ്യാൻ യാതൊരു മാർഗ്ഗവുമില്ല. അവർക്കിങ്ങോട്ടും ബൂത്തുകളില്ല, മൊബൈൽ ഫോണില്ല, ഒരു കണക്ട് ചെയ്യാൻ ഒരു മാർഗ്ഗവുമില്ല. നമ്മളീ ട്രെയിൻ ചിലപ്പം എത്രയെങ്കിലും സമയം ലേറ്റായാലും നമ്മൾ അതനുസരിച്ച് അവിടെ ചെന്നിറങ്ങി റെയിൽവേ സ്റ്റേഷനിലെത്തി അവിടെ നിന്ന് നോക്കുമ്പോൾ മാത്രമേ അവർക്ക് നമ്മളെ കാണാൻ പറ്റുള്ളൂ. അവർ ചിലപ്പോൾ അവർ കുറേ ട്രെയിൻ കുറേ ലേറ്റായാലും അവരവിടുത്തെ സ്റ്റേഷൻ മാസ്റ്ററോടോ മറ്റോ അന്വേഷിച്ചിട്ട് അവിടെ കാത്തു നിൽക്കുകയെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു മാർഗ്ഗവും അന്നുണ്ടായിരുന്നില്ല. ആ കാര്യത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര അത്ഭുതം തോന്നുകയാണ്. അതുപോലെ നമ്മളുടെ വേണ്ടപ്പെട്ട ആരെങ്കിലും എവിടെയെങ്കിലും യാത്ര പോയി കഴിഞ്ഞാൽ നമുക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി മാർഗ്ഗമില്ല. അവിടെ നിന്ന് പുറപ്പെട്ട് പോയതിന് ശേഷം 5-ഓ 10-ഓ ദിവസം കഴിഞ്ഞ് അവർ തിരിച്ച് വരുമ്പോൾ മാത്രമാണ് നമുക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാനോ അവർ വന്നു എന്നറിയാനുള്ള ഒരു മാർഗ്ഗം. അതിൻ്റെ ഇടയ്ക്ക് അവരൊന്ന് ഫോൺ വിളിക്കാനോ അല്ലെങ്കിൽ അഡ്രസ്സില്ലല്ലോ, അങ്ങനെ കത്തയക്കാനോ, ഒരു പോയിട്ട് വരുന്ന സ്ഥലമാകുമ്പം എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി 10 ദിവസത്തേക്ക് പോയിട്ട് വരികയാണെങ്കിൽ അങ്ങനെ ഒരു പെർമനൻറ്റ് അഡ്രസ്സില്ലല്ലോ, അപ്പോൾ നമുക്ക് കത്തെഴുതാനും പറ്റില്ല. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യാനൊരു മാർഗ്ഗവും ഇല്ലാതെ. പക്ഷേ അന്ന് നമുക്കതൊരു വിഷമമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ സുഖ സൗകര്യങ്ങൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ മാത്രമേ അന്ന് ഫെസിലിറ്റി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ കാലത്തെക്കുറിച്ച് ഇന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുകയാണ്, എങ്ങനെയാണ് നമ്മൾ കോൺടാക്റ്റ് ഇല്ലാതെ ഇരുന്നിരുന്നത് എന്നാലോചിക്കുമ്പോൾ. ആ ആളുകൾ പോയാൽ പോയി, പിന്നെ വരും, അവരവിടെ എത്തുമ്പോൾ മാത്രമേ നമ്മൾ വിവരം അറിയുള്ളൂ എന്നുള്ളൊരവസ്ഥയിൽ ഒക്കെ ഇന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാലമാണത്. ഭയങ്കര അത്ഭുതം തോന്നുക ഇപ്പോൾ ആലോചിക്കുമ്പോൾ, അവരുമായിട്ടൊരു കോൺടാക്റ്റ് വെക്കാൻ പറ്റാത്ത ഒരു സമയം, ഒരു കാലം, ഫോൺ വരുന്നതിന് മുമ്പേ. പക്ഷേ ഈ ഫോൺ എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ലാൻഡ് ഫോൺ വന്നു നമ്മുടെ നാട്ടിൽ. പണ്ടത്തെ സിനിമകളിലൊക്കെ കാണാം, ഇങ്ങനെ ഗോൾഡൻ കളറുള്ള വലിയ ഇങ്ങനെ ഒരു പിടി പോലെ സാധനം ഇങ്ങനെ വെച്ചിട്ടുണ്ടാകും. അതെടുത്ത് ഇങ്ങനെ വിളിക്കുന്നതൊക്കെ വലിയ വലിയ ജോസ് പ്രകാശും അങ്ങനെയുള്ള വലിയ മുതലാളിമാരൊക്കെ വീട്ടിലൊക്കെ കാണുന്ന ഒരു ഫോണായിരുന്നു അന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളെ വീട്ടിലൊക്കെ ഫോൺ വന്നപ്പം ഇങ്ങനെ നമ്പർ ഡയൽ ചെയ്യുന്നതായിരുന്നു, 0 1 2 ഇങ്ങനെ ഡയൽ ചെയ്ത് അറ്റം വരെ എത്തണം, വിടണം. പിന്നെ അങ്ങനെ ഡയൽ ചെയ്ത് വിളിക്കുന്ന ഒരു റിസീവർ എടുത്ത് ചെവിയിൽ വെച്ചതിന് ശേഷം ഇങ്ങനെ ഡയൽ ചെയ്ത് വിളിക്കുന്ന ഒരു ഫോണായിരുന്നു ആദ്യം വന്നിട്ടുണ്ടായിരുന്നത് റൗണ്ടിൽ. പിന്നെ അതിന് ശേഷം ആ സെറ്റിന് വ്യത്യാസം വന്നു, ഇങ്ങനെ സ്ക്വയർ ടൈപ്പിൽ ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി, നമ്പേഴ്സ് 1 2 3 എന്നൊക്കെ പ്രസ് ചെയ്താൽ മതി. അപ്പം നമുക്ക് നമ്പറൊന്നും നമ്മളൊക്കെ ഡയറിയിൽ എഴുതി വെക്കുന്ന പതിവാണല്ലോ അന്ന്. അന്ന് നമുക്ക് കുറേ കൂടി ഓർമ്മശക്തി ഉണ്ടായിരുന്നു, ഇന്നത്തെ പോലെയല്ല. ഇന്ന് നമുക്ക് ആർക്കും ഒന്നും ഓർമ്മയില്ല, എല്ലാവർക്കും മറവി മറവി എന്നുള്ള കാര്യമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ ഒക്കെ പറയാനുള്ളത്. എനിക്ക് ഭയങ്കര മറവിയാണെന്ന് പ്രായമായ ഒരാൾ പറയുമ്പം കുട്ടികൾ പോലും പറയുന്നത് അവർക്കും ഒട്ടും ഓർമ്മയില്ല, അവർക്കും മറവിയാണെന്നാണ് അവരും പറയുന്നത്.
ശരിയാണ്, ഇന്നെല്ലാവർക്കും ഭയങ്കര മറവിയാണ്. ഓർത്ത് വെക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഈ ടെക്നോളജിയുടെ അതിപ്രസരം മൂലം ഒന്നും ഓർത്ത് വെക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. പണ്ടാണെങ്കിൽ നമ്മളൊരു ഡയറിയിൽ നമ്മളുടെ നമ്പറുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ആരെങ്കിലും വിളിക്കണമെങ്കിൽ നമ്മൾ ഈ ഫോൺ, ലാൻഡ് ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ച് ഈ നമ്പർ അതിൽ നോക്കിയിട്ട് ഇങ്ങനെ കറക്കും. ചില നമ്പറുകളൊക്കെ നമുക്ക് ബൈ ഹാർട്ടാണ് താനും. നമ്മളെ വീട്ടിലേക്ക് നമ്മളെ വേണ്ടപ്പെട്ടവരുടെയൊക്കെ നമ്പറുകൾ നമുക്ക് ബൈ ഹാർട്ടാണ്. നമ്മൾ നോക്കാതെ തന്നെ നമുക്ക് വിളിക്കാൻ പറ്റുമായിരുന്നു. ഇന്ന് ആ സ്ഥിതിയേ മാറി. അവനവൻ്റെ നമ്പർ അറിയാം എന്നല്ലാതെ വീട്ടിലെ തന്നെ ഇപ്പം 4 പേരുണ്ടെങ്കിൽ എനിക്കിപ്പോൾ എൻ്റെ വീട്ടിൽ ഭർത്താവിൻ്റെയോ മക്കളുടെ രണ്ടുപേരുടെയോ നമ്പർ എനിക്ക് കാണാണ്ട് ബൈ ഹാർട്ടായിട്ട് എനിക്കറിയില്ല. മൊബൈലിൽ സേവ് ചെയ്ത് വെച്ചുകൊണ്ട് വേണ്ടി വന്നാൽ ആ പേരിൻ്റെ അവിടെ ഒന്ന് തൊട്ടാൽ കോള് പോയല്ലോ, വിളിയായി. അതുകൊണ്ട് നമുക്കങ്ങനെ ഓർത്ത് വെക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മളെ ഫോൺ എപ്പോഴെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ട് പോവുകയോ ഒക്കെ ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഈ നമ്പർ നഷ്ടപ്പെട്ട് പോകുന്നതിനുള്ള ബുദ്ധിമുട്ട് അറിയുന്നത്. ഇന്നാൾ ആരോ ഒരു ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ പരിചയത്തിൽപ്പെട്ട അവരുടെ ഫോൺ എവിടെയോ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അവരുടെ അടുത്തുള്ള എല്ലാ കോണ്ടാക്റ്റുകളും നഷ്ടപ്പെട്ടു പോയി. പിന്നെ രണ്ടാമതും ആ കോണ്ടാക്റ്റുകളൊക്കെ തേടിപ്പിടിച്ച് ഉണ്ടാക്കുക എന്നുള്ളത് വലിയൊരു പണിയായിരുന്നു എന്ന്. അത് കേട്ടപ്പം ഓർത്തു, ശരിയാണല്ലോ, ഇങ്ങനെ നമുക്ക് സംഭവിച്ചാലോ. അപ്പോൾ നമ്മൾ ഈ നമ്പറുകളൊക്കെ ഒരു ബുക്കിൽ എഴുതി വെക്കുന്നത് നല്ലതായിരിക്കും എന്ന് വിചാരിച്ചെങ്കിലും ഇതുവരെയും എഴുതി വെച്ചിട്ടില്ല. കാരണം എന്താ, മടിയാണ്. കാരണം പെന്ന് എടുക്കാറില്ല. എഴുത്തെന്ന് പറഞ്ഞ സംഭവം ഇപ്പോൾ ഇല്ലയെന്ന് തന്നെ പറയാം. ഇപ്പം നമ്മൾ പെന്ന് യൂസ് ചെയ്യാറില്ല. പിന്നെ എഴുത്തെന്ന് പറഞ്ഞ എഴുത്തിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ ഒന്നും. എല്ലാം ടൈപ്പ് ചെയ്യാൻ വാട്സപ്പും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് എല്ലാ മെസ്സേജുകളും എല്ലാം ഈ ടെക്നോളജിയിൽ കൂടി ആയതുകൊണ്ട് നമ്മൾ പെന്ന് യൂസ് ചെയ്യാറില്ല, എഴുതാറില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നൊരു ഡയറി എടുക്കണം, ഡയറിയിൽ എഴുതി വെക്കണം, അത് പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ നീണ്ട് നീണ്ട് നീണ്ടങ്ങനെ പോകുന്നതുകൊണ്ട് നമ്മൾ ഈ നമ്പറുകളൊക്കെ ഇപ്പോഴും നമ്മൾ മൊബൈലിൽ തന്നെയാണുള്ളത്. പിന്നെ ഗൂഗിളിലത് സേവ് ആയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതും എത്രത്തോളം സേഫാണ് എന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ചിലപ്പോൾ നമുക്ക് പോയാൽ പോയി, അത്രയേ ഉള്ളൂ. ടെക്നോളജി നല്ലതാണെങ്കിലും ഒരു പരിധി കഴിഞ്ഞ് അതിനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഒരുപാട് പണി തരുന്ന കാര്യങ്ങളുമുണ്ട്. നമ്മുടെ നമ്പറും കാര്യങ്ങളൊക്കെ വേറെ ആളുകൾക്ക് കിട്ടിയാലും അല്ലെങ്കിൽ നമ്മളുടെ ആധാർ കാർഡിൻ്റെയും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടാണല്ലോ ഈ നമ്മളെ ബാങ്കിലുള്ള പൈസയും മറ്റൊക്കെ നഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള ദോഷവശങ്ങളും ഇതിനുണ്ട്. പക്ഷേ ഇപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, പഴയ കാലത്തെ ആ ഫോൺ ഇല്ലാതിരുന്നൊരു കാലം, ആ കാലത്ത് നമ്മൾ ജീവിച്ചിട്ടാണ് നമ്മൾ ഈ ഇതിലേക്ക് വന്നത്. ഇപ്പം നമ്മളൊക്കെ ഞങ്ങളെയൊക്കെ പ്രായത്തിലുള്ള ആൾക്കാർ അതും ഇതൊക്കെ കണ്ടവരാണ്. ഫോണില്ലാത്ത കാലം, ലാൻഡ് ഫോണുള്ള കാലം, മൊബൈൽ ഫോൺ ഉള്ള കാലം, പിന്നെ മൊബൈൽ ഫോണിൻ്റെ അതിപ്രസരമുള്ള ഈ കാലം, അങ്ങനെയുള്ള മൂന്നാല് കാലങ്ങൾ കണ്ട് വന്നവരായതുകൊണ്ട് നമുക്ക് ആ കാലത്തെക്കുറിച്ചും ഈ കാലത്തെക്കുറിച്ചും കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര അത്ഭുതകരമായിട്ട് തോന്നും ആ വ്യത്യാസം. പക്ഷേ ഇനി എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്ന് അറിയില്ല. നമ്മളങ്ങനെ സന്തോഷമായിട്ട് ഈ മാറ്റങ്ങൾക്കൊപ്പം ഒഴുക്കിൻ്റെ കൂടെ തന്നെ നമ്മളും ഒഴുകി അങ്ങനെ പോകുന്നു. അപ്പോൾ ആ ഒരു പഴയ ഓർമ്മ വന്നപ്പം അത് നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ഇത് ആ ഓർമ്മയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് വിചാരിച്ചിവിടെ സംസാരിച്ചതാണ്. ഓക്കെ, പിന്നീടൊരു അവസരത്തിൽ കാണാം.